നമസ്കാരം. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് മരണമടഞ്ഞതിന് പിന്നാലെ അനാവശ്യ വിവാദങ്ങളിൽ അടപടലം പെട്ടിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. അതെല്ലാം കോൺഗ്രസിന് തന്നെ ഇപ്പോൾ കനത്ത തിരിച്ചടിയും അതുപോലെ തന്നെ കനത്ത വെല്ലുവിളിയുമാകുന്നുണ്ട്. പ്രതീക്ഷിച്ചത് ഒന്ന്, എന്നാൽ സംഭവിച്ചത് മറ്റൊന്ന്. ആ ഒരു മനോവിഷമത്തിലാണ് കോൺഗ്രസ്സുകാർ ഇപ്പോൾ നിൽക്കുന്നത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കെ തന്നെ അദ്ദേഹത്തെയും ആ പദവിയെയും അപമാനിച്ചവരാണ് കോൺഗ്രസ്സുകാർ. അതിന്റെ നേതൃത്വ പദവിയിലിരിക്കുന്ന നെഹ്റു കുടുംബം തന്നെയാണ്. BJP NDA സർക്കാർ ഭരണത്തിൽ ഇരിക്കെ തന്നെയാണല്ലോ അദ്ദേഹം മരണമടഞ്ഞത് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ആ സമയത്ത് രാജ്യം ഭരിക്കുന്ന NDA സർക്കാർ മൻമോഹൻ സിംഗിന് സർവ ആദരവും പൂർണ്ണ ബഹുമതിയും പൂർണ്ണ ബഹുമാനവും നൽകിയാണ് രാജ്യം മൻമോഹൻ സിംഗിനെ വിട പറഞ്ഞത്. അത് പക്ഷേ പല congress നേതാക്കൾക്കും സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു എന്ന് ഉറപ്പാണ്. മൻമോഹൻ പ്രധാനമന്ത്രിയായിരിക്കെ സോണിയാഗാന്ധിയെ UP അധ്യക്ഷനാക്കി സൂപ്പർ പ്രധാനമന്ത്രിയാക്കി പ്രതിഷ്ഠിച്ച പ്രധാനമന്ത്രി പദത്തിന് അന്തസ്സ് കളങ്കപ്പെടുത്തിയ ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. പ്രധാന തീരുമാനങ്ങളെല്ലാം UPA അധ്യക്ഷയിൽ നിന്നായിരുന്നുവെങ്കിൽ വിമർശനം ഏറ്റുവാങ്ങിയത് പ്രധാനമന്ത്രി എന്ന നിലയിൽ മൻമോഹൻ സിംഗ് ആയിരുന്നു. അതായത് സോണിയാഗാന്ധിയുടെ മണ്ടത്തരമായ ഓരോ തീരുമാനങ്ങൾക്കും അവസാനം കുറ്റത്തിന്റെ മുനകൾ ചെന്ന് തറയ്ക്കുന്നത് മൻമോഹൻ സിംഗിന്റെ നെഞ്ചത്തായിരുന്നു. പ്രധാനമന്ത്രിയായിരിക്കെ മൻമോഹൻ സിംഗിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച സംഭവം ഉണ്ടായതും നെഹ്റു കുടുംബത്തിൽ നിന്നാണ് കാര്യവും നമ്മൾ ഓർക്കണം. 2 വർഷം തടവിന് ശിക്ഷിക്കപ്പെടുന്ന ഏത് MP-യും ഉടൻ അയോഗ്യയാക്കപ്പെടുമെന്ന സുപ്രീം കോടതി വിധി മറികടക്കാൻ മൻമോഹൻ സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് പരസ്യമായി കീറിയെറിഞ്ഞത് രാഹുൽ ഗാന്ധിയാണ്. അത് മൻമോഹൻ സിംഗിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്ന രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധി അന്ന് ചെയ്തത്. അന്ന് പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റും ലോക്സഭാ അംഗവുമായിരുന്നു രാഹുൽ. ഇതിൽ കൂടുതൽ ഇനി എന്ത് അപമാനമാണ് മൻമോഹൻ സിംഗ് ആ congress എന്ന നരാധമന്മാർ വാഴുന്ന പ്രസ്ഥാനത്തിൽ നിന്നും ഇനി ഏറ്റുവാങ്ങേണ്ടത്? അത്രയേറെ മനോവിഷമവും വേദനയും മൻമോഹൻ സിംഗിന് മറ്റൊരാളിൽ നിന്നും ഏൽക്കേണ്ടി വന്നിട്ടില്ല. രാഹുലും സോണിയും കണക്കിന് മൻമോഹൻ സിംഗിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചിട്ടാണ് വിട്ടത്. ഈ സംഭവത്തിന് ശേഷം അദ്ദേഹം രാജിക്കത്ത് കീശയിൽ കൊണ്ട് നടന്നുവെന്നാണ് സംസാരം. മരണശേഷവും മൻമോഹൻ സിംഗിനെ അർഹിക്കുന്ന ബഹുമാനം നൽകാൻ congress ഒരിക്കലും തയ്യാറായില്ല. രാജ്യം മുഴുവൻ ദുഃഖിച്ചിരിക്കുമ്പോൾ മുൻ പ്രധാനമന്ത്രിയുടെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനായിരുന്നു congress നേതൃത്വത്തിലെ ഒരു വിഭാഗം നേതാക്കളുടെ നീക്കം. ഡിസംബർ 26 രാത്രി 8:06 അദ്ദേഹത്തെ ഡൽഹിയിലെ All India Institute of Medical സയൻസിൽ പ്രവേശിപ്പിക്കുന്നത്. 9:51 അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു എന്ന വാർത്താ ബുള്ളറ്റിൻ എയിംസ് പുറത്തിറക്കുന്നു. വിവരമറിഞ്ഞ എയിംസിലെ ആദ്യം എത്തിയവരിൽ ഒരാളാണ് BJP ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയുമായ JPNANDA. Priyanka വാദ്രയും ആശുപത്രിയിലുണ്ടായിരുന്നു. ബാക്കി congress നേതാക്കളെല്ലാം കർണാടകയിലെ ബെൽഗാവിൽ പാർട്ടി യോഗം കഴിഞ്ഞ് ഡൽഹിയിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു. മുൻ പ്രധാനമന്ത്രി മരണപ്പെടുമ്പോൾ സ്വീകരിക്കേണ്ട എല്ലാ നടപടിക്രമങ്ങളും നരേന്ദ്രമോദി സർക്കാർ പാലിച്ചു.
മൻമോഹൻ സിംഗിനോടുള്ള ആദര സൂചകമായി കേന്ദ്ര സർക്കാർ രാജ്യത്ത് 7 ദിവസത്തെ ദുഃഖാചരണവും പ്രഖ്യാപിച്ചു. ഈ ദിവസങ്ങളിലെ സർക്കാരിന്റെ പൊതുപരിപാടികളും ഔദ്യോഗിക ചർച്ചകളും മറ്റു പരിപാടികളും എല്ലാം റദ്ദാക്കി. ദുഃഖാചരണത്തിന്റെ ഭാഗമായി രാഷ്ട്രപതി ഭവൻ ഉൾപ്പെടെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലെയും ദേശീയ പതാക താഴ്ത്തിക്കെട്ടാൻ ഉത്തരവിട്ടു. സംസ്കാരം നടക്കുന്ന ദിവസം കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്കും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും പകുതി ദിവസത്തെ അവധിയും പ്രഖ്യാപിച്ചു. എന്നാൽ മൻമോഹൻ സിംഗ് മരിച്ചപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഒരു ബഹുമതി നൽകിയില്ല എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി മൻമോഹൻ സിംഗിന്റെ ചിത കത്തി അണയുന്നതിന് മുന്നേ നേരെ അങ്ങ് പറന്നു വിദേശ രാജ്യത്ത്, അതായത് വിയറ്റ്നാമിലേക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ. ഇതോടെ രാഹുലിന് ഉളുപ്പില്ല എന്നൊരു കാര്യം ഇതോടുകൂടി മനസ്സിലായി. രാഹുലിന്റെ മൻമോഹൻ സിംഗ് പ്രേമം വെറും നാടകമാണെന്ന് ഇതോടുകൂടി തെളിഞ്ഞു.